ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ക്ഷേത്രത്തിൽ വെച്ച് ശാരദാമ്മയെ കണ്ടതുകൊണ്ട് സത്യഭാമ ശാരദാമ്മയോട് പറഞ്ഞു, എന്തായാലും ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് ശാരദാമ്മേ. നിങ്ങൾക്ക് ഒരു ആൺകുട്ടി ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നതും നിങ്ങൾക്ക് ഒരമ്മയുടെ വിഷമം മനസ്സിലാക്കാൻ കഴിയാത്തതും. ഒരു മകനുണ്ടായിരുന്നെങ്കിൽ അവന്റെ ജീവിതം ഈ അവസ്ഥയിലാകുന്നത് കാണുമ്പോൾ എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്റെ സങ്കടം തിരിച്ചറിയാൻ കഴിയുമായിരുന്നുള്ളൂ. എന്താണെങ്കിലും നിങ്ങൾ ഇപ്പോൾ ചെയ്ത ഈ പ്രവൃത്തി അത് ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്തായാലും നിങ്ങളുടെ മരുമകൻ ഇപ്പൊ വീട്ടിൽ വന്ന ഈ സാഹചര്യത്തിൽ മരുമകന് ഒത്തിരി വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കരുതിയിട്ടാണ് വെച്ചിട്ടായിരിക്കുമല്ലോ നിങ്ങൾ ഇവിടേക്ക് പോന്നിരിക്കുന്നത്. ഒരു കാര്യം കൂടി ശാരദാമ്മ ഓർത്തോ, എന്തായാലും ക്ഷേത്രത്തിൽ തൊഴാനെത്തിയല്ലേ, ഭഗവാനോട് നന്നായിട്ട് ഒന്ന് മരുമകന് വേണ്ടി നല്ല വഴിപാടുകളൊക്കെ കഴിപ്പിച്ചേക്ക്. കാരണം ഇനിയുള്ള ജീവിതകാലം മുഴുവൻ മകനും മകളും കൂടി ഒന്നിച്ച് ജീവിക്കേണ്ടതല്ലേ. അതുകൊണ്ട് അവര് ഇനി കുറെ വർഷം അവരൊരുമിച്ച് ജീവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് ശാരദാമ്മയോട് സത്യഭാമ പറയുന്നത് കേട്ട് ശാരദാമ്മ ആകെ വേദനയോടെ സത്യാമ്മയെ നോക്കുന്നു. സത്യഭാമയോട് സത്യങ്ങൾ പറയാൻ ശ്രമിക്കുമ്പോൾ തന്റെ സാഹചര്യങ്ങൾ തന്നെ അതിനനുവദിക്കുന്നില്ല എന്ന ശാരദാമ്മയുടെ വാക്കുകൾ കേട്ട് സത്യഭാമ പറഞ്ഞു, എന്നാൽ എനിക്ക് സാഹചര്യങ്ങൾ കൊണ്ട് പ്രശ്നമുള്ള അവസ്ഥയിലല്ല. അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങൾ എനിക്ക് പ്രശ്നമല്ലാത്തത് കൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട് ശാരദാമ്മയെ. അത് അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും പ്രശ്നങ്ങളുമായി വരരുതെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ശാരദാമ്മയെ കടന്ന് സത്യഭാമ പോകുന്നു. സത്യഭാമ പോകുമ്പോൾ പിള്ളച്ചേട്ടനാകെ വിഷമത്തോടെ ശാരദാമ്മയെ നോക്കി നിൽക്കുകയും ഒന്നും മിണ്ടാനാകാതെ അങ്ങനെ വിഷമത്തോടെ നോക്കി നിൽക്കുന്നത് കണ്ട് ഉടനെ സത്യഭാമ പിള്ളച്ചേട്ടനോട് ദേഷ്യപ്പെട്ടു. പിള്ളേ, നിങ്ങളോട് വരാൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചോദിച്ചതും വേഗം തന്നെ സത്യഭാമ വിളിച്ചത് കേട്ട് വേഗം പിള്ളയും അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ പിള്ളച്ചേട്ടനും കൂടി അവിടെ നിന്ന് പോയതിനു ശേഷം ആകെ വിഷമത്തോടെ നിൽക്കുകയാണ് ശാരദാമ്മ. സത്യാമ്മയുടെ വാക്കുകൾ ശാരദാമ്മയുടെ മനസ്സിനെ അലട്ടുമ്പോൾ അതേ രീതിയിൽ തന്നെ സത്യഭാമയുടെ മനസ്സിൽ പാവം മകളായ സത്യ പറഞ്ഞ വാക്കുകളും അതുപോലെ തന്നെ നിലനിന്നു. സത്യ തന്റെ അച്ഛന് വേണ്ടി പ്രാർത്ഥിച്ചതും അച്ഛൻ തിരികെ വന്നതും തന്റെ പ്രാർത്ഥന ഭഗവാൻ കൈക്കൊണ്ടതുകൊണ്ട് അച്ഛൻ മടങ്ങിയെത്തിയതിന്റെ പേരിൽ തന്റെ സന്തോഷം അറിയിക്കുന്നതിന് വേണ്ടി ഈ കാൽക്കുത്തിയുള്ള ഈ ഒരു പ്രദക്ഷിണം, മുട്ടുകാൽ പ്രദക്ഷിണം, അത് തന്റെ വഴിപാട് താൻ പൂർത്തിയാക്കുന്നതാണ് എന്ന സന്തോഷത്തോടെയുള്ള മോളുടെ വാക്കുകൾ, സത്യമോളുടെ വാക്കുകൾ അത് സത്യഭാമയുടെ മനസ്സിനെയും അലട്ടി. ഇതേ സമയം വീട്ടിൽ തനിച്ചായിരുന്ന ശാലിനി വിഷ്ണു വരുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുമ്പോൾ വിഷ്ണുവിന്റെ മനസ്സിൽ സത്യമോള് പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നുമാണ് വന്നുകൊണ്ടിരുന്നത്. വിഷ്ണുവിനെ ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരാളെ ശാലിനി വിവാഹം കഴിച്ചതും മറ്റൊരാൾക്ക് ശാലിനി മനസ്സ് കൊടുത്തത് കൊണ്ടാണ് തന്നെ ശാലിനി അവോയ്ഡ് ചെയ്തത് എന്നുള്ള തെറ്റിദ്ധാരണ വിഷ്ണുവിന്റെ മനസ്സിനെ വീണ്ടും വീണ്ടും അലട്ടുന്നു. അവസാനം ഇനിയെങ്കിലും സത്യാവസ്ഥ അവൾ തുറന്നു പറയുന്നുള്ള പ്രതീക്ഷയിൽ, എന്താണ് സത്യമെന്ന് തിരിച്ചറിയാൻ കഴിയുമെന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ വിഷ്ണു ശാലിനിയെ വിളിച്ചതുകൊണ്ട് നേരെ കുടുംബശ്രീയിലേക്ക് എത്തുന്നു. അങ്ങനെ അവിടേക്ക് വന്നതും വിഷ്ണു വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ട് വാതിൽക്കൽ നിന്ന് ശാലിനി വേഗം വിഷ്ണുവിന് അരികിലേക്ക് ചെന്നു. വിഷ്ണു വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി അവിടെ നിൽക്കുമ്പോൾ ശാലിനി അരികിലേക്ക് എന്നെ വിളിച്ചു, വിഷ്ണുവേട്ടാ അകത്തേക്ക് കയറുക, വിഷ്ണുവിന്റെ കയ്യിലേക്ക് പിടിച്ചതും ശാലിനിയുടെ കൈ തട്ടി മാറ്റി വിഷ്ണു പറഞ്ഞു, തനിക്കെന്താ പറയാനുള്ളത് അത് പറ, പറ ശാലിനി എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയോട് സംസാരിക്കാൻ അറിയിച്ചു. ശാലിനി എപ്പോഴും വിഷ്ണുവോട് പറഞ്ഞു, പറയാം വിഷ്ണുവേട്ടാ, എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറയാം. എന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ വിഷ്ണുവേട്ടൻ എന്നോട് കാണിക്കുന്ന ഈ പരിഭവം എന്തിനാണ് വിഷ്ണുവേട്ട എന്നോട് ഇങ്ങനെ പരിഭവവും അകൽച്ചയും കാട്ടുന്നത്? അത്രയ്ക്ക് വലിയ തെറ്റ് ഞാൻ എന്താ ചെയ്തത്? അത്രത്തോളം തെറ്റ് ഞാൻ ചെയ്തോ എന്ന് ശാലിനി ചോദിക്കുന്നത് കേട്ട് വിഷ്ണു ദേഷ്യത്തോടെ ചോദിച്ചു, തെറ്റ് ചെയ്തില്ലേ? താൻ ചെയ്തില്ലേടോ? തന്നോട് ഞാൻ ചോദിച്ചതിന് താൻ എന്നെങ്കിലും എനിക്ക് മറുപടി തന്നിട്ടുണ്ടോ? ഇപ്പോ സത്യയുടെ അച്ഛനായിട്ട് വന്നിരിക്കുന്നത് അതാരാണെന്ന് എത്ര വട്ടം ചോദിച്ചു. ഞാനും അമ്മയും മാറി മാറി ചോദിച്ചില്ലേ? എന്നിട്ട് പോലും അതിനുള്ള മറുപടി താൻ തന്നോ? ഈ താനും തന്റെ വീട്ടുകാരും ആരും തന്നെ അതിന് വ്യക്തമായ ഒരു മറുപടി തന്നേയില്ല. എന്നും ചോദ്യങ്ങളുമായി ഞങ്ങൾ മുന്നിൽ വരുമ്പോഴൊക്കെ പലതും പറഞ്ഞ് നിങ്ങൾ ഒഴിഞ്ഞു മാറുകയാണ്. എല്ലാ സമയവും മൗനം മാത്രമായിരുന്നു അതിനുള്ള മറുപടി. എന്തായാലും ഇനിയെങ്കിലും സത്യാവസ്ഥ എനിക്കറിയണം. ആ വന്നത് ആരാണ്, അതാരാണ്, സത്യയുടെ അച്ഛൻ ആരാണ് എന്ന് വിഷ്ണു ചോദിക്കുമ്പോ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ ഞാനെല്ലാം പറയാം. എല്ലാം ഞാൻ പറയുമ്പോ വിഷ്ണുവേട്ടൻ ഇപ്പൊ പറഞ്ഞ ഈ കുത്തുവാക്കുകൾക്കും എന്നെ വേദനിപ്പിച്ചതിനുമൊക്കെ വിഷ്ണുവേട്ടൻ അവസാനം എന്താ തരാൻ പോകുന്നത് അത് പറ. ഒരു സോറിയിൽ ഒതുങ്ങുന്നതല്ല എനിക്കുണ്ടായ വേദനയും വിഷമവും. അതും സത്യാമ്മയും വിഷ്ണുവേട്ടനും കൂടി എന്നെ തള്ളിപ്പറഞ്ഞതും കുത്തി നോവിച്ചതുമൊക്കെ ആ ഒറ്റ വാക്കിൽ അവസാനിക്കുന്നതല്ല എന്ന് ശാലിനി പറയുമ്പോ വിഷ്ണു പറഞ്ഞു, അതെ അതെ മതി മതി നിർത്ത്. ആദ്യം എന്താ പറയാനുള്ളതെന്ന് പറ, അതിനുശേഷമാണല്ലോ പിന്നീടുള്ള പരിഹാര കാര്യങ്ങളെ കുറിച്ച് ചെയ്യുന്നത്. ആദ്യം എന്താണെന്ന് പറ, സത്യം പറ, അതാണ് എനിക്ക് അറിയേണ്ടത് എന്ന് വിഷ്ണു അറിയിച്ചു. ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണുവേട്ടാ ഞാൻ പറയാൻ വന്നത് വിഷ്ണുവേട്ടൻ എന്താ മനസ്സിലാക്കാത്തത് എന്ന് ചോദിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, എന്റെ ശാലിനി ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ സ്ത്രീവർഗങ്ങൾക്ക് മൊത്തമുള്ള എല്ലാവർക്കുമുള്ള സ്വഭാവം ഇത് തന്നെയാണ്, ബാക്കിയുള്ളവരുടെ ക്ഷമയെ പരീക്ഷിക്കുക എന്നുള്ളത്. നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് വ്യക്തമായ മറുപടി പറയില്ല. അതിനേക്കാൾ ഉപരി നിങ്ങളത് മറ്റ് പല രീതിയിൽ വളച്ചൊടിക്കാനും കാര്യങ്ങൾ വ്യക്തമായി പറയാനും നിങ്ങൾ മടി കാണിക്കും. നിങ്ങൾ ചുറ്റി വളച്ച് മനുഷ്യന്റെ ക്ഷമയെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇനിയും എനിക്കത് സഹിക്കാൻ വയ്യ. നിങ്ങൾ സ്ത്രീ സമൂഹം മുഴുവൻ ഇങ്ങനെ മറ്റുള്ളവരുടെ വേദന കണ്ട് ആസ്വദിക്കുന്നവരാണ്. നിങ്ങൾ എല്ലാവരും അങ്ങനെയാണ്. നിങ്ങൾ കാണിക്കുന്ന സ്നേഹം പോലും വിശ്വസിക്കാൻ പറ്റുന്നതല്ല എന്ന് പറഞ്ഞ് വിഷ്ണു ദേഷ്യപ്പെടുമ്പോ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ ഞാൻ പറയാം എന്ന് പറയുമ്പോ വിഷ്ണു പറഞ്ഞു, പറയൂ ശാലിനി പറ. താൻ എന്റേത് മാത്രമാണെന്ന് അഹങ്കരിച്ച് നടന്നിരുന്നവനാണ് ഞാൻ. തന്നിൽ എനിക്ക് മാത്രമേ അവകാശമുള്ളൂ എന്നും താനെന്നും എന്റേത് മാത്രമാണെന്നുമുള്ള അഹങ്കാരത്തോടെയാണ് ഞാൻ ഇത്രയും നാളും ജീവിച്ചത്. എന്നാൽ ആ അഹങ്കാരമെല്ലാമാണ് ഒരു നിമിഷം കൊണ്ട് എന്റെ മുന്നിൽ തകർന്നടിഞ്ഞത്. ആ പ്രതീക്ഷയും ആ വിശ്വാസവുമാണ് ഇല്ലാതാക്കിയത്. അതുകൊണ്ട് സത്യം പറ ശാലിനി, അങ്ങനെ ഒരു വിശ്വാസം ഇല്ലാതാക്കിയത് എന്ത് കാരണത്താൽ? അക്ഷയ് എന്ന് പറയുന്ന അവൻ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ സത്യയുടെ അച്ഛനെന്ന് പറഞ്ഞ് വന്ന അക്ഷയ് എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് വിഷ്ണു പറ എന്ന് പറഞ്ഞ് പ്രതീക്ഷയോടെ കേൾക്കാൻ കാത്തു നിൽക്കുമ്പോൾ പെട്ടെന്നാണ് കുടുംബശ്രീ കുടുംബശ്രീയുടെ മുറ്റത്തേക്ക് ഒരു ഓട്ടോ വന്നു നിന്നത്. അതാരാണെന്നറിയാനായി അവർ നോക്കുമ്പോഴേക്കും ഓട്ടോയിൽ നിന്ന് സത്യയും ശാരദാമ്മയും ഇറങ്ങുന്നു. രണ്ടുപേരും കൂടി ഇറങ്ങി വന്നതും സത്യ വിഷ്ണുവിനെ കണ്ടതോടെ ഹായ് ബിഗ് ഫ്രണ്ട്, എപ്പോ വന്നു എന്ന് ചോദിച്ചു ഓടി വന്ന് വിഷ്ണുവിനോട് കുശലം അന്വേഷിച്ചു. വിഷ്ണു പറഞ്ഞു, ഇപ്പോ വന്നതേ ഉള്ളൂ മോളെ എന്ന് മറുപടി നൽകിയതും ഉടനെ സത്യ പറഞ്ഞു, അതെ ഇന്ന് എനിക്ക് ക്ഷേത്രത്തിലെ ഒരു മുട്ടുകാൽ പ്രദക്ഷിണം ഉണ്ടായിരുന്നു. അത് കേട്ടതും വിഷ്ണു ചോദിച്ചു, ആഹാ അതെന്തിനാ മോളെ ഇത്രയും വലിയൊരു വഴിപാടൊക്കെ മോള് ചെയ്തത് എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, അതെ എന്റെ അച്ഛൻ വരണം എന്നുള്ളത് എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ഭഗവാൻ അത് നടത്തി തന്നാൽ അങ്ങനെ മുട്ടുകാൽ പ്രദക്ഷിണം ഞാൻ ചെയ്യാമെന്ന് നേർന്നിരുന്നു. അതുകൊണ്ടാണ് അച്ഛൻ വന്നതുകൊണ്ട് ഇനി എനിക്ക് ആ ഒരു ആഗ്രഹം സാധ്യമായി. അതുകൊണ്ട് ഞാൻ അച്ഛൻ വന്നതിന്റെ സന്തോഷം ഭഗവാന് മുന്നിൽ അറിയിക്കാനാണ് അങ്ങനെ ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ വീണ്ടും ആകെ അതിശയമായി. അങ്ങനെ ഒരു കാര്യം സത്യ പറഞ്ഞത് കേട്ട് വിഷ്ണു ആകെ ടെൻഷനിലാവുന്നു. വീണ്ടും സത്യയുടെ നാവിൽ നിന്ന് അച്ഛനെ കുറിച്ചുള്ള വാക്കുകൾ കേട്ടതും വിഷ്ണുവിന്റെ മനസ്സ് വീണ്ടും ആടിയുലയുന്നത് ശാലിനി ശ്രദ്ധിച്ചു. സത്യ അച്ഛന്റെ വിശേഷങ്ങൾ അങ്ങനെ പറഞ്ഞു തുടങ്ങുന്നത് കണ്ട് ഉടനെ തന്നെ ശാലിനി ശാരദാമ്മയെ വിളിച്ചു. ഇതിനിടയിൽ ശാരദാമ്മ ശാലിനിയോട് ചോദിച്ചു, മോളെ നീ വിഷ്ണുമോനോടെല്ലാം പറഞ്ഞോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അമ്മേ അമ്മ മോളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അത് കേട്ടതും ശാരദാമ്മ വീണ്ടും സത്യയെ വിളിച്ചു. ആ സമയത്ത് സത്യ പറഞ്ഞു, ബിഗ് ഫ്രണ്ട് അകത്തേക്ക് കയറി വാ, നമുക്ക് അകത്തേക്ക് പോകാം എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, മോള് പൊക്കോ, ഞാൻ വന്നേക്കാം. അങ്ങനെ പറഞ്ഞതും വീണ്ടും ശാരദാമ്മ പറഞ്ഞു, മോളെ സത്യയെ മോളിങ്ങ് വന്നേ, ശാരദാമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞതും സത്യ ചോദിച്ചു, എന്ത് കാര്യം ശാരദാമ്മയ്ക്ക് പറയാനുള്ളത്, നമുക്ക് പോയി വല്ല ഭക്ഷണം കഴിക്കണ്ടേ എന്ന് ശാരദാമ്മ ചോദിച്ചതും സത്യ ഉടനെ വിഷ്ണുവിനെ നോക്കിയിട്ട് പറഞ്ഞു, ബിഗ് ഫ്രണ്ട് വാ, നമുക്ക് ഒന്നിച്ചു പോയി ഭക്ഷണം കഴിച്ചാലോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, മോള് പൊക്കോ, ഞാൻ വന്നേക്കാം. അത് കേട്ടതും ശാരദാമ്മ സത്യയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോന്നു. സത്യ അകത്തേക്ക് കയറി പോകുന്ന നേരത്ത് ശാലിനി വിഷ്ണുവിനെ നോക്കിയിട്ട് പറഞ്ഞു, വിഷ്ണുവേട്ടാ അത് ഞാനാ എന്ന് പറയുമ്പോഴേക്കും വിഷ്ണു കൈ ഉയർത്തി പറഞ്ഞു, അതെ അത് താൻ തന്നെയാ, താനാണല്ലോ എല്ലാം ചെയ്തു കൂട്ടുന്നത്. എടോ എനിക്ക് എല്ലാം മനസ്സിലായി. ഇപ്പോ സത്യ പറഞ്ഞത് കേട്ടില്ലേ, സത്യയോട് വളരെ ഇഷ്ടമാണ് സത്യയുടെ അച്ഛനെന്ന്. അത്രത്തോളം സത്യയെ ഇഷ്ടപ്പെടുന്ന സത്യയെ സ്നേഹിക്കുന്ന അച്ഛൻ ആ ആ മോളോടുള്ള ആ സ്നേഹം സത്യയുടെ അച്ഛൻ സത്യയുടെ അമ്മയോടും കാണിക്കുമല്ലോ അല്ലേ? അപ്പൊ പിന്നെ പിന്നെ എന്തിനാ ഇതിൽ കൂടുതൽ ഇനി എന്ത് പറയാനാണ് ശാലിനി, എനിക്കൊന്നും കേൾക്കണ്ട, താൻ ഇനി ഒന്നും പറയണ്ട എന്ന് വിഷ്ണു ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് ആകെ വിഷമത്തോടെ വീണ്ടും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഉടനെ വിഷ്ണു പറഞ്ഞു, മതിയായി ശാലിനി, എനിക്ക് ഒന്നും വേണ്ട. അക്ഷയ് എന്ന് പറയുന്ന ഒരാൾ തന്റെ മനസ്സിലുണ്ടായിരുന്നത് കൊണ്ടാണല്ലോ എന്നെ അകറ്റി നിർത്തിയത്, എന്നോട് താൻ അകൽച്ച കാണിച്ചുകൊണ്ടിരുന്നത്. ഇനി അതല്ല, അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം താൻ ഒരിക്കലെങ്കിലും എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാനൊരു പ്രശ്നത്തിനും വരുമായിരുന്നില്ലല്ലോ ശാലിനി. എന്തായാലും മതിയായി, ഇനി എനിക്കൊന്നും കേൾക്കാനില്ല, ഇനി എനിക്ക് കേൾക്കാനുള്ള ത്രാണിയില്ല ശാലിനി എന്ന് പറഞ്ഞ് ശാലിനിയോട് ഇനിയൊന്നും തനിക്ക് കേൾക്കണ്ട എന്ന് പറഞ്ഞ് എല്ലാം മതിയായി എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണു വേഗം തന്റെ വണ്ടിയും എടുത്ത് അവിടെ നിന്ന് പുറപ്പെടുന്നു. വിഷ്ണു സങ്കടത്തോടെ പോകുന്നത് കണ്ട്, ആകെ വിഷമത്തോടെ വിഷ്ണു പോകുന്നത് കണ്ട് ശാലിനി വിഷ്ണുവേട്ടാ എന്ന് വിളിച്ച് ശാലിനി വിഷ്ണുവിനോട് സത്യങ്ങൾ പറയാനുള്ള ശ്രമം നടത്തുമ്പോൾ ഒന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞ് എല്ലാം മനസ്സിലായെന്ന് പറഞ്ഞ് ശാലിനി താനാണ് ആ വേഷത്തിൽ വന്നതെന്ന് പറഞ്ഞിട്ട് പോലും അത് കേൾക്കുകയോ അതിന്റെ യഥാർത്ഥ സത്യം തിരിച്ചറിയുകയോ ചെയ്യാതെ വിഷ്ണു ഇനി ഒന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് മനസ്സുമടുത്ത് അവിടെ നിന്ന് പോകുന്ന കാഴ്ച കണ്ട് ശാലിനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് വീട്ടിൽ കിടക്കുന്നു. പിന്നീട് വിവരങ്ങളൊക്കെ വിഷ്ണുവിനെ അറിയിക്കാമെന്നുള്ള പ്രതീക്ഷയിൽ നിന്നിട്ടും അവസാന ശ്രമവും പരാജയപ്പെട്ടതിന്റെ വേദനയിലായിരുന്നു ശാലിനി. പിറ്റേന്ന് രാവിലെ സത്യഭാമ ക്ഷേത്രത്തിൽ സമൂഹ വിവാഹം നടക്കുന്ന ആ ക്ഷേത്രത്തിലേക്ക് എത്തി. അവിടുത്തെ ഭാരവാഹികൾ അവിടെ എത്തിച്ചേർന്ന ആ പ്രധാന അന്നത്തെ പ്രധാന വിശിഷ്ട അതിഥിയെ സത്യാമ്മയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഈ ക്ഷേത്രത്തിലെ ഒരു പ്രധാന വ്യക്തിയാണെന്നും അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ എത്രയും നാൾ നടന്നു വന്ന എല്ലാ വിവാഹങ്ങൾക്കും എല്ലാ സമൂഹ വിവാഹത്തിനും മേൽനോട്ടം വഹിച്ചതും എല്ലാ പെൺകുട്ടികൾക്കും 5 പവൻ സ്വർണവും 50,000 രൂപയും കൊടുക്കുന്നത് സത്യാമ്മയാണ് എന്നുള്ള കാര്യം അവർ പറയും. കഴിഞ്ഞ വർഷവും സത്യാമ്മ തന്നെ ഇതുപോലെ 5 പെൺകുട്ടികൾക്കാണ് വിവാഹ ജീവിതം ഉണ്ടാക്കി കൊടുത്തത്. എല്ലാ വർഷവും നടത്തുന്ന സത്യാമ്മയുടെ ഈ ഒരു സമൂഹ വിവാഹത്തിൽ സത്യാമ്മ കാണിക്കുന്ന ഈ താല്പര്യവും സത്യാമ്മയുടെ ഈ ഒരു സഹായവും അതുകൊണ്ട് ഈ എല്ലാ വർഷവും എത്രയോ പെൺകുട്ടികളുടെ ജീവിതമാണ് രക്ഷപ്പെട്ടു പോകുന്നത് എന്ന് അവർ പറയുന്നത് കേട്ട് സത്യാമ്മ പുഞ്ചിരിയോടെ നിന്നു. എന്തായാലും ഇങ്ങനെയൊരു സന്മനസ്സുണ്ടായത് എന്തുകൊണ്ടും നല്ലതാണെന്ന് അദ്ദേഹം അറിയിക്കുമ്പോൾ സത്യഭാമ പറഞ്ഞു, അവിടെ വേറെ ഒന്നിനുമല്ല, പേരിനോ പ്രശസ്തിക്കോ ഒന്നിനുമല്ല, മറിച്ച് പാവം പെൺകുട്ടികളുടെ ജീവിതം കുറച്ചു പേരുടെയെങ്കിലും ജീവിതം സുരക്ഷിതമാക്കാൻ കഴിഞ്ഞാൽ അത് തന്നെ ഒരു മഹാഭാഗ്യമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് അവരെ എന്നാലാകുന്ന രീതിയിൽ ഞാനൊരു സഹായം ചെയ്തു കൊടുക്കുന്നു, അത്രമാത്രം എന്ന് സത്യഭാമ എല്ലാവരോടുമായി അറിയിച്ചു. എല്ലാവരും അത് കേട്ട് പുഞ്ചിരിയോടെ അങ്ങനെ നിൽക്കുമ്പോൾ, സത്യഭാമയുടെ വാക്കുകൾ കേട്ട് സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ വിവാഹത്തിനായി വന്നു ചേർന്ന ചെറുക്കനും പെൺകുട്ടികളുമൊക്കെ വളരെ സന്തോഷത്തോടെ പുഞ്ചിരിച്ച് അങ്ങനെ നോക്കിയിരുന്നു. ഉടനെ സത്യഭാമയോട് അവിടുത്തെ പൂജാരി അവിടെ രാവിലത്തെ പൂജകളൊക്കെ ചെയ്തതിന് ശേഷം പൂജാരി പറഞ്ഞു, ഇനി വധൂവരന്മാർ സത്യാമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, ഏയ് ഇതൊരു ക്ഷേത്രമാണല്ലോ, ഇവിടെ ഭഗവാനേക്കാൾ വലിയ ഒരു സ്ഥാനമൊന്നും എനിക്കില്ല, അതുകൊണ്ട് ഭഗവാന്റെ പ്രീതിയും അനുഗ്രഹവും മാത്രം ഉണ്ടായാൽ മതി, എന്റെ അനുഗ്രഹത്തിന് ഇവിടെ ഒരു യാതൊരു പ്രസക്തിയും ഇല്ല എന്ന് സത്യഭാമ പറയുമ്പോ, എന്നാലും സത്യാമ്മയുടെ അനുഗ്രഹം നേടി ഇവർ ജീവിതത്തിലേക്ക് കടന്നാൽ എന്ന് ഇവരുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവും, സമാധാനമുണ്ടാവും. അത് ഇതുവരെയുള്ള എല്ലാ വിവാഹ ജീവിതത്തിൽ എല്ലാ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും വിവാഹത്തിന് ശേഷം അവരുടെ ജീവിതത്തിൽ കാണുന്നതാണ് എന്ന് അറിയിച്ചു. അതെല്ലാം കേട്ട സത്യഭാമ വളരെ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടെ സത്യാമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കാനായി ഓരോ ജോഡികളും ആ വിവാഹത്തിനായി അവിടെ വന്നെത്തിയ ഓരോ വധുവരന്മാരും കൂടി വന്ന് സത്യാമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കുന്നത്.
അപ്പോഴേക്കും ശാലിനി ഓഫീസിലേക്ക് പോകാനായി റെഡിയായി രാമേട്ടനരികിലേക്ക് എത്തിയതും രാമേട്ട കാറെടുത്തോ എന്ന് പറയുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ ഇതാ ഇതൂടെ കൊണ്ടുപോടി എന്ന് പറഞ്ഞ് ടിഫിൻ ബോക്സുമായി ശാലിനിയുടെ പിന്നാലെ എത്തി. ശാലിനി പറഞ്ഞു, അമ്മേ ഞാൻ പറഞ്ഞതല്ലേ ഇത് എടുക്കണ്ട എന്ന്, എനിക്ക് കഴിക്കാൻ നേരം ഉണ്ടാവില്ലമ്മേ, ഇന്ന് തിരക്ക് പിടിച്ച ദിവസമാ, അതുകൊണ്ട് ഭക്ഷണം പോലും കഴിക്കാൻ സമയം കിട്ടുമോ എന്നറിയില്ല എന്ന് ശാലിനി പറയുന്നത് കേട്ട് സത്യഭാമ പറഞ്ഞു, ശാരദാമ്മ പറഞ്ഞു, മോളെ നീ അങ്ങനെ ഭക്ഷണമൊന്നും വേണ്ടെന്ന് വെച്ച് കഴിക്കാതിരിക്കണ്ട, ഇത് ഞാൻ അതുകൊണ്ടല്ലേ മോൾക്ക് ഉണ്ടാക്കി കൊണ്ടുവന്ന് വന്നത്, പുറത്തുനിന്നൊന്നും ഇനി വാങ്ങിച്ച് കഴിക്കണ്ട, മോളിത് കഴിച്ചോ, ഇനി ഒരല്പം വൈകിയാലും കഴിക്കുന്നത് കൊണ്ട് പേടിക്കണ്ടല്ലോ, പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതിന്റെ ആ ഒരു ടെൻഷൻ വേണ്ടല്ലോ, ഇത് വീട്ടിൽ നിന്നുണ്ടാക്കി തന്നതല്ലേ എന്ന് ശാരദാമ്മ പറഞ്ഞ് ആ ഭക്ഷണം കയ്യിലേക്ക് കൊടുത്തപ്പോ ശാരദാമ്മ വാക്കുകൾ കേട്ട് ശാലിനി പറഞ്ഞു, ശരി എന്തായാലും ഞാൻ അത് കൊണ്ടുപോകും, പക്ഷെ കഴിച്ചെന്ന് വരില്ല, സമയം കിട്ടിയെന്ന് തോന്നുന്നില്ല, കിട്ടുമെന്നും തോന്നുന്നില്ല എന്ന് ശാലിനി പറഞ്ഞ് കാറിലേക്ക് കയറാൻ ഒരുങ്ങുമ്പോ പെട്ടെന്ന് ഒരു ഓട്ടോ വന്ന് അവിടെ നിന്നു. ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയ ശാന്തേച്ചിയും കൂടെ ശാന്തേച്ചിയുടെ ചെറിയമ്മയുടെ മകള് വല്ലാതെ സങ്കടപ്പെട്ടുകൊണ്ട് വരുന്നു. കണ്ണു നിറഞ്ഞ് വിഷമത്തോടെ ആ പെൺകുട്ടി ഓടി വരുന്നതുകൊണ്ട് ശാരദാമ്മയും ശാലിനിയും നോക്കിയിരുന്നു. ഉടനെ വേഗം ശാലിനിയുടെ അരികിലേക്ക് എത്തിയിട്ട് ശാന്തേച്ചി പറഞ്ഞു, മോളെ ശാലിനി, എല്ലാം പ്രശ്നത്തിലായി എന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, എന്തു പറ്റി, എന്തിനാ ഈ കുട്ടി കരയുന്നത്, എന്താ ശാന്തേച്ചി പ്രശ്നം, മറ്റന്നാൾ കല്യാണമല്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ ശാന്തേച്ചി പറഞ്ഞു, അത് തന്നെയാണ് ശാലിനി മോളെ പ്രശ്നം. ശാലിനി മോൾ ഇക്കാര്യം പറയാനായിട്ട് വന്നതാണ്. വിവാഹം ഉറപ്പിച്ചതിന് ശേഷം ഈ പെൺകുട്ടിയുമായിട്ട് എപ്പോഴും പുറത്ത് കറങ്ങാനൊക്കെ പോകുന്നത് പതിവായിരുന്നു. പിന്നെ ഇവർ വിവാഹം കഴിക്കാൻ പോകുന്നവരല്ലേ എന്ന് വിചാരിച്ച് തൽക്കാലം ഞങ്ങളാരും അതിനെ എതിർത്തില്ല. താല്പര്യമില്ലായിരുന്നെങ്കിലും ഞങ്ങൾ തൽക്കാലം ഇനി ആ ചെറുക്കന് വിഷമമൊന്നും തോന്നണ്ട എന്ന് കരുതി ഞങ്ങൾ അതിനെല്ലാം സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ അങ്ങനെ ചുറ്റിക്കറങ്ങാനൊക്കെ പോയി മോളുടെ കയ്യിൽ നിന്ന് ഒരു 1.5 പവൻ സ്വർണ്ണ ഒരു മോതിരവും അവൻ സ്വന്തമാക്കി. ഇപ്പോ അവൻ പറയുന്നത് ഇന്ന് ഇവിടെ അടുത്തൊരു ക്ഷേത്രത്തിൽ നടക്കുന്ന സമൂഹ വിവാഹത്തിൽ അവന് 5 പവൻ സ്വർണവും 50,000 രൂപയും കിട്ടുമെന്നാ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മോളുമായിട്ടുള്ള വിവാഹത്തിൽ നിന്ന് അവൻ പിന്മാറിയെന്നും അവൻ അവിടെ ഇന്ന് സമൂഹ വിവാഹത്തിന് അവിടെ വന്നിരിക്കുന്ന ഏതോ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനായി അവൻ പോവുകയാണെന്നുമാണ് അറിഞ്ഞതെന്ന് ശാന്തേച്ചി അറിയിച്ചു. ഇവളാണെങ്കിൽ അവനെ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുകയാണ്. ആകെ സങ്കടത്തിലുമാണ്. ഈ ഒറ്റ കരച്ചിൽ കേട്ട് എങ്ങനെയാ ശാലിനി മോളെ ഞങ്ങൾ അതെല്ലാം കേട്ട് സഹിച്ചു നിൽക്കുക. ഇത്രയൊക്കെ വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ട് അവസാനം അവൻ മോളുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണവും അടിച്ചു മാറ്റി ഇപ്പോ മോളെ വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയും? ഇന്നിവിടെ നടക്കുന്ന മറ്റൊരു ക്ഷേത്രത്തിലെ സമൂഹ വിവാഹത്തിൽ ഏതോ ഒരു പെൺകുട്ടിയെ താലി ചേർത്താനാണ് അവൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ വിവാഹം നടക്കാൻ പാടില്ല ശാലിനി മോളെ എന്നറിയിച്ചു. അത് കേട്ടതും ശാലിനി ഉടനെ രാമേട്ടനെ വിളിച്ചു. രാമേട്ടാ, നമ്മുടെ കോൺഫറൻസിന് എത്തിച്ചേരാൻ ഒരല്പം വൈകുന്നതിന് അത് നമ്മുടെ ഓട്ടത്തിൽ പിടിക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചതും ഉടനെ രാമേട്ടൻ പറഞ്ഞു, മോള് ധൈര്യമായിട്ട് ഈ പ്രശ്നം ഡീൽ ചെയ്തോ, ആ ഓട്ടത്തിൽ പിടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് രാമേട്ടൻ അറിയിച്ചു. എന്നാ ശരി, ആദ്യം ശാന്തേച്ചിയുടെ ഈ പ്രശ്നം പരിഹരിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ. ശാന്തേച്ചി മോളും വണ്ടി കയറ് എന്ന് പറഞ്ഞ് ശാലിനി വേഗം കാറിലേക്ക് കയറുന്നു. അവരെയും കൂട്ടി ശാലിനി പോകുന്ന കാഴ്ച കണ്ട് ശാരദാമ്മ പ്രാർത്ഥനയോടെ നിന്നു. ഈശ്വര, ഒരാപത്തും വരുത്തരുതേ. എന്റെ മോൾക്ക് തന്നെ നൂറായിരം പ്രശ്നങ്ങളാണ്. അവളുടെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ചു തീർക്കാൻ എന്റെ മോൾക്ക് കഴിയുന്നില്ല. അതിന് പിന്നാലെയാണ് വേണ്ടപ്പെട്ടവരുടെ പ്രശ്നങ്ങളും. എന്റെ മോൾക്ക് ഇനിയൊരു പ്രശ്നവും ഉണ്ടാകരുതേ. എന്റെ മോൾ കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് ചെന്ന് ചാടരുതേ. എല്ലാത്തിനും തുണയായിട്ട് നീ ഉണ്ടാവണേ കണ്ണാ എന്ന് ശാരദാമ്മ പ്രാർത്ഥനയോടെ നിന്നു. എന്നെ പോലെ തന്നെ നിന്റെ ഭക്തയാണ് എന്റെ മോളും, അവളെ കൈവിടരുത് എന്ന് ശാരദാമ്മ പ്രാർത്ഥനയോടെ നിൽക്കുമ്പോൾ ശാലിനി ക്ഷേത്രത്തിലേക്ക് ശാന്തേച്ചിയെയും ശാന്തേച്ചിയുടെ ചെറിയമ്മയുടെ മകളെയും കൂട്ടി ശാലിനി പുറപ്പെട്ടു. അപ്പോഴാണ് ആ ക്ഷേത്രത്തിൽ സമൂഹ വിവാഹം നടക്കാനായി തയ്യാറെടുത്ത് അങ്ങനെ നിൽക്കുന്ന ആ ഓരോ ജോഡി വധുവരന്മാർക്കരികിലേക്ക് സത്യഭാമ എത്തിയത്. അവർക്കുള്ള സമ്മാനവും അവർക്ക് വേണ്ട അനുഗ്രഹങ്ങളും ഒക്കെ കൊടുത്ത് ശാരദാമ്മ വിവാഹത്തിന് വേണ്ടിയുള്ള മുഹൂർത്തത്തിന് കാത്തിരുന്നു. ഉടനെ പൂജാരി പറഞ്ഞു, അതെ, വിവാഹത്തിനുള്ള മുഹൂർത്തമായി, ഇനി താലി നടത്താം. താലി സത്യാമ്മയുടെ കൈ കൊണ്ട് തന്നെ എടുത്തു കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ആകെ അതിശയത്തോടെ നോക്കുകയാണ് സത്യാമ്മ. അപ്പോഴേക്കും ഉടനെ പിന്നിൽ നിന്ന് അവിടുത്തെ ക്ഷേത്ര ഭാരവാഹി പറഞ്ഞു, അതെ, സത്യാമ്മയുടെ കൈ കൊണ്ട് തന്നെ താലി എടുത്തു കൊടുത്താൽ മതി. അങ്ങനെ സത്യാമ്മ എടുത്തു കൊടുത്തിട്ടുള്ള താലി കഴുത്തിൽ ധരിച്ച പെൺകുട്ടികൾ ഇവിടെ നിന്ന് പോയിട്ടുള്ളവരുടെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അവരെല്ലാവരും വളരെ സന്തോഷപൂർവ്വം ജീവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് സത്യാമ്മ തന്നെ ഈ താലി ഇവർക്കായി എടുത്തു കൊടുക്കണം, അതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം എന്നറിയിച്ചു. അവസാനം സത്യഭാമ എല്ലാവരുടെയും ആഗ്രഹം അതാണെന്ന് അറിഞ്ഞതോടെ എന്നാ ഇനി ഇതിനെ ചൊല്ലി ഒരു പ്രശ്നം ഇല്ല എന്ന് മനസ്സിലുറപ്പിച്ച് ശാലിനിയും മറ്റും അവിടേക്ക് വരുന്നുണ്ട് എന്നുള്ള സത്യം പോലും അറിയാതെ ശാരദാമ്മയുടെയും മറ്റും എല്ലാവരുടെയും ആ ഒരു പ്രതീക്ഷയും അവരുടെ എല്ലാവരുടെയും ശാരദാമ്മയുടെയും മറ്റുള്ളവരുടെയും ഒക്കെ പ്രാർത്ഥന എപ്പോഴും ശാലിനിക്കൊപ്പം ഉള്ളത് കൊണ്ട് തന്നെ ശാലിനി കൃത്യമായി തന്നെ ക്ഷേത്രത്തിലേക്ക് വന്നെത്തുമ്പോൾ ശാലിനി അവിടേക്ക് വരുന്നതറിയാതെ സത്യഭാമ ആ വിവാഹത്തിനായി എത്തിച്ചേർന്നവരുടെ പുരുഷന്മാരുടെ അവിടെ എത്തിയ ആ വരന്മാരുടെ കൈകളിലേക്ക് ആ താലിമാല എടുത്തു കൊടുക്കുന്നു. അങ്ങനെ രണ്ടുപേരുടെയും മൂന്നാമത്തെ ആളുടെ കയ്യിലേക്ക് താലിമാല കൊടുത്ത് അടുത്ത നാലാമത്തെ ജോഡിയുടെയും കയ്യിൽ താലിമാല നൽകി. വളരെ സന്തോഷത്തോടെ എല്ലാവർക്കും അനുഗ്രഹവും നൽകി മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനയോടെ സത്യഭാമ അവിടെ നിന്ന് മാറി നിൽക്കുമ്പോൾ ശാലിനിയും കൂട്ടരും ക്ഷേത്രത്തിനകത്തേക്ക് കയറി വരുന്നു. വിവാഹ മണ്ഡപത്തിനരികിലെത്തുമ്പോൾ ഇനി മുഹൂർത്തമായി, താലി ചാർത്തിക്കോളൂ എന്ന് പറയുമ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടെയും പ്രാർത്ഥനയോടെ അങ്ങനെ നിൽക്കുന്ന നേരത്ത് വരന്മാർ താലി പെൺകുട്ടിയുടെ കഴുത്തിലേക്ക് അണിയാനൊരുങ്ങിയതും പെട്ടെന്ന് അവിടേക്ക് എത്തിയ ശാലിനി ഉറക്കെ വിളിച്ചു പറഞ്ഞു, കെട്ടാൻ വരട്ടെ, ഈ വിവാഹം നടത്താൻ വരട്ടെ എന്ന്. ആ ഒരു വാക്ക് കേട്ടതും ശാലിനിയെ പോലെയുള്ള ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു വ്യക്തി വിളിച്ചു പറഞ്ഞപ്പോ എന്താ അതിന് കാരണമെന്നറിയാനേ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്നു. ഉടനെ തന്നെ ശാലിനി അവിടേക്ക് ഓടി വന്നിട്ട് പറഞ്ഞു, ഈ കൂട്ടത്തിൽ ഈ പെൺകുട്ടിയെ വഞ്ചിച്ച ഒരുത്തനുണ്ട്. ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് അവളെ വെറുതെ വ്യാമോഹിപ്പിച്ച് വെറുതെ വാക്ക് നൽകി അവളെ ചതിച്ച ഒരുത്തൻ. അങ്ങനെ ഒരാൾ ഈ കൂട്ടത്തിൽ ഏതാണെന്ന് ഈ കുട്ടി തന്നെ കണ്ടെത്തും. കുട്ടി പറയും അങ്ങനെ ഒരാൾ ഏതാണ് എന്ന് നോക്കിയതും പെട്ടെന്ന് അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരല്പം മാറി തന്നെ ചതിച്ച ആളെക്കുറിച്ച് തന്റെ മനസ്സിൽ വ്യക്തമായ അയാളുടെ മുഖം അറിയുള്ളത് കൊണ്ടും അയാൾ അവിടെ തന്നെ കണ്ട് മറഞ്ഞിരിക്കുന്നത് ആ പെൺകുട്ടി ശ്രദ്ധിച്ചു. ഉടനെ ശാലിനിയെ നോക്കിയിട്ട് പറഞ്ഞു, ദാ ഈ നിൽക്കുന്ന ആളാണ് ചേച്ചി എന്ന് പറഞ്ഞു. ഉടനെ അയാൾക്കരികിലേക്ക് ശാലിനി ചെന്നു. നാണമില്ലല്ലോ തനിക്ക്, താൻ ഓരോ പെൺകുട്ടികളെയും വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി അവരുടെ കയ്യിലുള്ള പണവും സമ്പത്തും അടിച്ചെടുത്ത് അവസാനം അവരെ വെറും ഒന്നുമല്ലാതെ വെറും കറിവേപ്പില പോലെ വലിച്ചെറിയാനാണ് നീ ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് നീ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഒരു കാര്യം നിനക്ക് തെറ്റിപ്പോയി. ഇന്ന് ഇവിടെ നീ സഹായിക്കാനും നീ ചതിക്കാനും ശ്രമിച്ചത് ഒറ്റ ഒരാളെയാണ്, എന്റെ അനുജത്തിമാരെ. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാനും ഇനി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാനും ഞാനായിട്ട് സമ്മതിക്കില്ല എന്ന് ശാലിനി അറിയിക്കുമ്പോൾ ഇതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, എന്തൊക്കെയാ കുട്ടി പറയുന്നത്, ഞാനത് എന്ത് ചെയ്തുവെന്നാ എന്ന് ചോദിച്ചു. ഉടനെ എല്ലാം കേട്ടിരുന്ന ആള് കൃത്യമായി തന്നെ ഭംഗിയായി തന്നെ കാര്യങ്ങളൊക്കെ വിശദമായി കേട്ടുവെന്ന് മനസ്സിലുറപ്പിച്ചു. ഇനി വേണ്ടത് ഏത് വിധേനയും അവരുടെ ആ ഫ്രണ്ട്ഷിപ്പ് അവസാനിപ്പിക്കുക, അതാണ് ഇനിയുള്ള ഏറ്റവും നല്ല പോംവഴി.